പടിഞ്ഞാറെകല്ലട വലിയപാടത്തെ പമ്പ് ഹൗസ് ഉടൻ പ്രവർത്തനം തുടങ്ങും. ഗ്രാമപഞ്ചായത്തിലെ 4, 5 വാർഡുകളിലെ കൃഷിനാശം ഒഴിവാക്കുന്നതിനായിട്ടാണ് കടപ്പാക്കുഴി ഗുരുമന്ദിരത്തിന് സമീപം വെർട്ടിക്കൽ പമ്പ് ഹൗസ് സ്ഥാപിച്ചത്. 2019-ലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 108 കോടി രൂപയുടേതാണ് പദ്ധതി.
പടിഞ്ഞാറെകല്ലട ഗ്രാമപഞ്ചായത്തിലെ വലിയപാടം 4, 5 വാർഡുകളിലെ കൃഷിനാശം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് കടപ്പാക്കഴി ഗുരുമന്ദിരത്തിന് സമീപം വെർട്ടിക്കൽ പമ്പ് ഹൗസ് സ്ഥാപിച്ചത്. ഇതിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. 2019-ൽ ആരംഭിച്ച പദ്ധതി 2024 ഏപ്രിലിലാണ് പൂർത്തീകരിച്ചത്. ഏകദേശം 120 നെൽകർഷകർക്കും 100-ഓളം കരകൃഷിക്കാർക്കും നിരവധി കുടുംബങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇവിടെ മഴക്കാലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം ചക്കുളം ചേലക്കുഴി തോട് വഴി കടപ്പാക്കുഴിയിൽ സ്ഥാപിച്ച പമ്പ് ഹൗസിൽ എത്തിച്ചേരും. അവിടെ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം കടപ്പാക്കുഴി തോട് വഴി വളഞ്ഞവരമ്പ് വെട്ടിയതോട് കലുങ്ക് വഴി കല്ലടയാറ്റിലേക്ക് ഒഴുക്കിവിട്ട് കൃഷിയെ സംരക്ഷിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഇവിടെ നടപ്പായ പടിഞ്ഞാറേക്കല്ലടയിലെ 4, 5 വാർഡ്, വലിയപാടം 4, 5 വാർഡുകളിലെ ജലത്തെ നിലനിർത്താനും, അതായത് വാട്ടർ മാനേജ്മെൻറ്റ് നിലനിർത്താൻ കഴിയും. അതിലുപരി കൃഷി ചെയ്തിട്ടവർക്ക് മനസ്സമാധാനമുണ്ട്. വെള്ളം മഴ പെയ്ത് പൊങ്ങിയാൽ അന്നേരം ഒന്ന് ഇവിടെ അതിന്റെ ഓപ്പറേറ്ററെ കൊണ്ട് അത് കൃത്യസമയത്തൊന്ന് സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ ആ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു മാറുകയും.
ചക്കുളം ചേലുക്കുഴി പാടശേഖരത്തിലെ വെള്ളം ഡീ വാട്ടർ ചെയ്യുന്നതിനായിട്ട് കടപ്പാക്കുഴിയിൽ സ്ഥാപിച്ചിരിക്കുന്ന വെർട്ടിക്കൽ പമ്പ് 40 HP മോട്ടറാണ് അതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ട്രയൽ റണ്ണ് നടത്താനായിട്ട് ഇന്ന് റൈറ്റ്കോയുടെ എഞ്ചിനീയർ, KLDCയുടെ മെസ്മർ, AE എന്നിവരാണ് ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്നത്.
RKVY പദ്ധതി ഉൾപ്പെടുത്തി 1 കോടി സംതിങ്, 1 കോടി ഏസുള്ള എമൗണ്ടിലാണ് ഇത് ഈ പ്രവൃത്തികൾ മൊത്തത്തിലുള്ളത്. അതിൽ ഏകദേശം 20 ലക്ഷം രൂപ വെച്ചാണ് ഈ വെർട്ടിക്കൽ പമ്പിങ് സിസ്റ്റം കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടാണ്.
108 കോടി രൂപ ചെലവഴിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴി പമ്പ് ഹൌസും അനുബന്ധ ജോലികളും പൂർത്തീകരിച്ചത്. കടപ്പാക്കുഴിയിൽ പുതുതായി സ്ഥാപിച്ച പമ്പ് ഹൌസ് പ്രവർത്തന സജ്ജമാകുന്നതോടെ വലിയപാടം 4, 5 വാർഡുകളിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിനും കൃഷിനാശത്തിനും ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ഇതേസമയം കടപ്പാക്കുഴിയിൽ നിന്ന് ഐത്തോട്ടുവ പാടശേഖരം വഴി വെട്ടിയതോട് വളഞ്ഞവരമ്പ് കലുങ്കുകളിലേക്കുള്ള തോടുകൾ വൃത്തിയാക്കി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി വെട്ടിയതോട് വളഞ്ഞവരമ്പ് കലുങ്കുകൾ വഴി കല്ലടയാറ്റിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടാൽ മാത്രമേ പദ്ധതി കൊണ്ട് പൂർണ്ണ പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News bureau, Sasthamkotta.